ഹലോ, ഞാനിന്നൊന്ന് ബത്തേരി പോകുവാണേ. ഞാൻ പുതിയതായിട്ടൊരു ഫോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. ഫോൺ മേടിച്ചിട്ട് ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം ചെല്ലാനായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം പതിനഞ്ചിൻ്റെ ഇരട്ടി മുപ്പതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഒന്ന് പോകാമെന്ന് കരുതി. അങ്ങനെ ഞാൻ അമ്പലയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവളെ കണ്ടു കേട്ടോ. ഇതാണ് മരിയ. അപ്പോൾ ഞാൻ ഇവളെയും കൂടി എൻ്റെ കൂടെ ഒരു കൂട്ടിന് വേണ്ടിയിട്ട് അങ്ങ് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ നേരെ ഇമേജിലെത്തി. ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇരുപത് മിനിറ്റൊക്കെ ആകുമെന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് ഒട്ടിക്കാൻ. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങളൊരു വാച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കാണെങ്കിൽ ഇതുപോലത്തെ ഒരു നോർമൽ വാച്ചായിരുന്നു വേണ്ടത്. അവിടെയാണെങ്കിൽ സ്മാർട്ട് വാച്ച് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇനി കിട്ടിയില്ലെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇമേജ് മുതൽ മിൻറ്റ് മാൾ വരെ സകല കടകളും ഞങ്ങൾ നടന്ന് കീറി ഇറങ്ങി കേട്ടോ. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ചൊരു ടൈപ്പ് വാച്ച് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നാൽ വാച്ച് മേടിക്കണ്ട, തിരിച്ചു പോകാമെന്ന് ഓർത്ത് വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഇവളുടെ ഫ്രണ്ട് വിളിച്ച് പറയുന്നത്, പോലീസ് സ്റ്റേഷൻ റോഡിന് അവിടെ ഒരു കടയുണ്ട്, അവിടെ കിട്ടുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കടയൊട്ട് തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നടന്ന് ഇമേജിൽ തന്നെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം നോക്കി വെച്ചിട്ടുണ്ടായിരുന്ന സ്മാർട്ട് വാച്ച് തന്നെ അങ്ങ് മേടിച്ചു കേട്ടോ. അങ്ങനെ നടന്നതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കൂൾ ബാറിൽ കയറി. അവിടെ കയറിയപ്പോൾ അതിലും വലിയ കഷ്ടകാലം. ഞങ്ങൾ ഓർഡർ ചെയ്യലും കറണ്ട് അങ്ങ് പോയിട്ടോ. എന്നിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. എന്നിട്ടും കറണ്ട് വരുന്ന ലക്ഷണം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നോക്കിയപ്പോഴേക്കും കറണ്ട് വന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ജ്യൂസ് വന്നു. എൻ്റെ ജ്യൂസ് ഞാൻ കുടിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴേക്കും പിന്നെയും കറണ്ട് പോയി. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കേട്ടോ കറണ്ട് വന്നിട്ട് ഇവളുടെ മുന്തിരി ജ്യൂസ് കിട്ടിയത്. പിന്നെ ഞങ്ങൾ നേരെ സുൽത്താനിലോട്ട് പോയി. അവിടെ നിന്ന് ഞങ്ങൾ ബ്രോസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ബ്രോസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ബത്തേരി എത്തിയതായിരുന്നു. മൂന്ന് മണി മുതൽ ഏഴര വരെ ഞങ്ങൾ ബത്തേരി തന്നെ ഉണ്ടായിരുന്നു. ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കലും വാച്ച് മേടിക്കലും, ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും സമയം ഞങ്ങൾ കളഞ്ഞത്. ഇത്രയും സമയം കളഞ്ഞെങ്കിലും ഞങ്ങൾ ആഗ്രഹിച്ച പോലത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ഒരു നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബൈ.